നാട്ടിക ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് പിടിച്ചെടുത്തതിൽ സന്തോഷം പ്രകടിപ്പിച്ച് യുഡിഎഫ് പ്രവർത്തകർ തൃപ്രയാറിൽ ആഹ്ലാദ പ്രകടനം നടത്തി. നാട്ടികയിൽ നിന്ന് ആരംഭിച്ച ആഹ്ലാദ പ്രകടനം നാട്ടിക പഞ്ചായത്തിന് മുന്നിൽ സമാപിച്ചു. യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് ആറ്റുപറമ്പത്ത്, മുസ്ലിം ലീഗ് ജില്ലാ president C A Muhammad Rasheed, K A Kabeer, A N Sidhaprasad, P M Siddique, UDF പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.
അപ്പളും പറഞ്ഞില്ലേ മുട്ടണ്ട മുട്ടണ്ടാന്ന്, ഇവിടെ മുട്ടണ്ട മുട്ടണ്ടാന്ന്. കണ്ടില്ലേ യുഡിഎഫ് ജയിച്ചു ഈ നാട്, നെഞ്ചിലോ ആനന്ദത്തിൻ കൊടി പറക്കണ കാണ്. നാടിന്റെ നേട്ടത്തിന് ഭരണം നമ്മിൽ വന്ന്, നേട്ടങ്ങൾ കാണ മുന്നിൽ യുഡിഎഫിൽ ചേർന്ന്. കൊടികളാറുന്നേ, പച്ചക്കൊടി പാറുന്നേ, അതിമറന്ന
മച്ചാനെ എൽഡിഎഫിൻ പോക്ക് കാണടാ.
ആരാടാ വെല്ലുവിളിക്കാൻ ഈ വാർഡിൽ നമ്മുടെ നേരെ? ആരാടാ വെല്ലുവിളിക്കാൻ ഈ വാർഡിൽ നമ്മുടെ നേരെ?
ജനാധിപത്യത്തിന്റെ തങ്കത്തേരിലേറി കടന്നു പോവുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക്